നമസ്കാരം. ഇന്ത്യ സഖ്യവും അതിലുള്ള മറ്റു പാർട്ടികളും രക്ഷപ്പെടാത്തതിന് പിന്നിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അധികാരത്തിനോടുള്ള ഭ്രമം. എന്താണെന്നല്ലേ, കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന ആത്മവിശ്വാസത്തിൽ മന്ത്രി പദവികളെക്കുറിച്ച് DMKയിൽ ചർച്ച തുടങ്ങി. പുതിയ സർക്കാരിൽ ഏതൊക്കെ വകുപ്പുകൾ ആവശ്യപ്പെടണമെന്നും ആർക്കൊക്കെ മന്ത്രി പദവി നൽകണമെന്നുമാണ് ആലോചനകൾ നടക്കുന്നത്. പുറത്തു വരുന്ന സർവേ ഫലങ്ങൾ എല്ലാം തന്നെ തങ്ങൾക്കെതിരായിട്ടും ഈ ഓവർ കോൺഫിഡൻസിനെ സമ്മതിക്കണം. ജൂൺ 4 ആകുമ്പോഴാണ് DMK നേതാക്കൾ തലയിൽ കൈയും വെച്ചിരിക്കുന്ന അവസ്ഥ വരാൻ പോകുന്നത്. UPA 1, 2 സർക്കാരുകളിൽ ലഭിച്ചതുപോലെ പ്രധാന വകുപ്പുകൾ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. മുൻ കേന്ദ്രമന്ത്രിമാരായ TR Balu, A Raja, party deputy general secretary Kanimozhi എന്നിവർക്കൊപ്പം ചില പുതുമുഖ MP-മാരെയും മന്ത്രി പദവിക്കായി പരിഗണിക്കുന്നുണ്ട്. ഇടക്കാലത്ത് അകറ്റി നിർത്തപ്പെട്ട സംസ്ഥാന IT മന്ത്രി പളനിവേൽ ത്യാഗരാജനെ കേന്ദ്രത്തിലേക്ക് അയക്കുന്നതിനെക്കുറിച്ചും ആലോചനകൾ നടന്നതായി പറയപ്പെടുന്നു. സാമ്പത്തിക വിദഗ്ധർ കൂടിയായ ത്യാഗരാജനെ ധനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്താനാണ് ശ്രമം. തമിഴ്നാട്ടിൽ കഴിഞ്ഞ തവണ നേടിയ വിജയം ഇത്തവണ ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസം DMKക്കില്ല. എന്നാൽ 30-ന് മുകളിൽ സീറ്റ് ലഭിക്കുമെന്ന് സ്വപ്നം കണ്ട് നടക്കുകയാണ് DMK. കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിക്കുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നുണ്ട്. അതിനാലാണ് ഇപ്പോൾ ഈ മന്ത്രി പദവി സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങിയത്. കരുണാനിധിയുടെ ജന്മശതാബ്ദി ജൂൺ 3-ന് ദില്ലിയിൽ ആഘോഷിക്കുന്നുണ്ട്. ഇതിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ പങ്കെടുക്കും. ഇതിനടുത്ത ദിവസമാണ് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. അന്ന് അടുത്ത ആഘോഷത്തിന് ഒരുങ്ങാനാണ് പ്രവർത്തകരോട് നേതാക്കൾ പറഞ്ഞത്. ഇന്ത്യ സഖ്യത്തിലെ രാഹുൽ ഗാന്ധിയും ഖാർഗെയുമെല്ലാം തലയിൽ എങ്ങനെ മുണ്ടിട്ട് നടക്കുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് DMKയുടെ ഈ കണക്കുകൂട്ടൽ. തമിഴ്നാട്ടിൽ ഇനി DMKക്ക് കാലുറപ്പിക്കാൻ സാധിക്കുമെന്ന് അവർക്ക് തന്നെ വലിയ ഉറപ്പില്ല. അപ്പോഴാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം കൂട്ടത്തോടെ ഒരു ആശുപത്രിവാസമാണ് DMKക്ക് പറഞ്ഞിട്ടുള്ളതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കേന്ദ്രത്തിലെ അധികാര കസേര വരെ സ്വപ്നം കണ്ട് നടക്കുന്ന സ്റ്റാലിന് എന്തും സംഭവിക്കാം എന്ന് സാരം. പിന്നെ ഈ ഇന്ത്യ സഖ്യത്തിലുള്ള എല്ലാ നേതാക്കളുടെയും അവസ്ഥയും ഇത് തന്നെയാണ്. പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ട് നടക്കുന്ന രാഹുൽ ഗാന്ധിയെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല എന്ന് വേണം പറയാൻ. Web desk Tatwamayi News.